ജീവിതം ഒരു യാത്രയാണ് അല്ലേ? ആ യാത്രയിൽ പല സമയത്ത് നമുക്ക് കാലിടറി പോവാറുണ്ട്, ചിലപ്പോൾ നമ്മൾ കുതിച്ചു പായാറുമുണ്ട് അല്ലേ? അങ്ങനെ കാലിടറി പോകുന്ന സമയത്താണ് നമ്മൾ ദൈവസന്നിധിയിലെത്തുന്നത്. നമ്മുടെ പരാതികളും പരിഭവങ്ങളും വിഷമങ്ങളും ആകുലതകളുമെല്ലാം ആ തിരുമുമ്പിൽ നമ്മൾ അർപ്പിക്കാറുണ്ട് അല്ലേ? അത്തരത്തിൽ ഒരു പുണ്യ ദിവസമാണ് ഇന്ന് എനിക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ശ്രീ പെരിങ്ങോട്ടുകര ശ്രീ വിഷ്ണുമായ സ്വാമി സന്നിധിയിലാണ്. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. കൂടെ എൻ്റെ ഫാമിലിയും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഒരു പ്രത്യേക തരം ഒരു പോസിറ്റീവ് എനർജിയാണ് ഇവിടുന്ന് നമുക്ക് ലഭിക്കുന്നത്. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായ എന്തോ ഒന്ന് ഇവിടെയുണ്ട്, ഇവിടുത്തെ ദേവനിൽ എന്തോ ഒരു പ്രത്യേകതയുണ്ട് എന്ന് എനിക്ക് തോന്നി. ക്ഷേത്ര കവാടം കടന്ന് നമ്മൾ ഉള്ളിലേക്ക് പ്രതി ക്ഷേത്ര കവാടം കടന്ന് നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഏതോ ഒരു മായാ ലോകത്തേക്ക് കടന്നു ചെന്ന ഒരു പ്രതീതിയാണ് എനിക്കും എൻ്റെ ഒപ്പമുള്ളവർക്കും ഉണ്ടായിരുന്നത്. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു കൺസ്ട്രക്ഷൻ, ധാരാളം ചുമർ ചിത്രങ്ങൾ, ദാരുശില്പങ്ങൾ എന്നിവ കൊണ്ട് ഇവിടെ അലങ്കാരപൂർണമായിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ആ സന്നിധിയിൽ പോയി ഞങ്ങളുടെ വിഷമങ്ങളെല്ലാം ഞങ്ങളുടെ ആകുലതകളെല്ലാം അവിടെ ഭഗവാന് മുമ്പിൽ അർപ്പിച്ചു. ഒരുപാട് വിഷമഘട്ടങ്ങളിലൂടെയാണ് ഞങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. അതിൽ സാമ്പത്തികമായും മാനസികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ട്. അതെല്ലാം അവിടെ ചെന്ന് പറയുമ്പോഴും എന്തെന്നില്ലാത്തൊരു എന്തെന്നില്ലാത്തൊരു ആനന്ദം, എന്തെന്നില്ലാത്തൊരു സമാധാനമാണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്നത്. ഞാൻ ഇതിനു മുമ്പ് എനിക്ക് ഇങ്ങോട്ട് വരാൻ ഒരവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷെ അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. എൻ്റെ മാത്രം തെറ്റ്. ആ ഒരു മാപ്പ് പറച്ചിൽ കൂടിയുണ്ട് ഇന്നത്തെ യാത്രയ്ക്ക്. അങ്ങനെ ഞങ്ങൾ ക്ഷേത്ര ദർശനത്തിന് ശേഷം അവിടെയെല്ലാം ചുറ്റിക്കാണാനായിട്ട് തീരുമാനിച്ചു. മറ്റു അമ്പലങ്ങളിൽ നിന്നെല്ലാം ഇവിടെ ഫോൺ യൂസ് ചെയ്യാനോ ക്യാമറ യൂസ് ചെയ്യുന്നതിനോ ഒരു കുഴപ്പവും ഇല്ല. ഞാനിവിടെ വോയിസ് ഓവറായിട്ട് കൊടുക്കുന്നത് എന്തെന്ന് വെച്ചാൽ, അന്ന് അവിടെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. ഒരു ക്ലാസിക്കൽ ഡാൻസ് പ്രോഗ്രാം എല്ലാം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അവിടെ ഒരു വിശേഷാൽ ദിവസമായിരുന്നു ഞങ്ങൾ ചെന്ന അന്ന്. അപ്പോൾ നമുക്ക് ഈ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വരും എന്നൊരു കാരണം കൊണ്ട് മാത്രമാണ് ഞാനിവിടെ മ്യൂ വോയിസ് ഓവറായിട്ട് പറയുന്നത് കേട്ടോ, ലൈവായിട്ട് ഞാൻ പറയാത്തത്. അങ്ങനെ ഞങ്ങൾ അവിടെയുള്ള ചുമർ ചിത്രങ്ങളും ദാരു ശില്പങ്ങളെല്ലാം കണ്ട് ആസ്വദിക്കാനായിട്ട് തിരിഞ്ഞു. കേരളത്തിൽ നിന്ന് ഉള്ള ആളുകൾ മാത്രമല്ല, ആന്ധ്രാപ്രദേശ്, കർണാടക, മഹാരാഷ്ട്ര എന്നിങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലുള്ള വിവിധ തരം ഭാഷകൾ സംസാരിക്കുന്ന ആളുകളെ ഞാനിവിടെ കാണാൻ ആളുകളെ എനിക്കിവിടെ കാണാൻ സാധിച്ചു. എല്ലാവരും ഈ ക്ഷേത്രത്തിൻ്റെ മഹിമ, ഐതിഹ്യം എല്ലാം കേട്ടറിഞ്ഞ് വന്നവരാണ്. നമ്മുടെ കേരളത്തിലുള്ള എത്ര പേർക്ക് ഇത്തരത്തിലൊരു ക്ഷേത്രത്തെക്കുറിച്ച് അറിയാം? വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമേ അത് അറിയുള്ളൂ. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ ഇടയെ ഈ ഇടയായിട്ട് മാത്രമാണ് ഈ ക്ഷേത്രത്തെ പറ്റിയും ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഞാൻ കേട്ടറിഞ്ഞ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ക്ഷേത്ര ദർശനമെല്ലാം കഴിഞ്ഞ് ഇവിടുത്തെ ഹിസ്റ്ററിയെ പറ്റിയിട്ടോ ഇവിടുത്തെ എനിക്ക് കറക്റ്റായിട്ട് പറയാൻ അറിയില്ല. എന്നെപ്പോലെ അറിയാത്ത ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കൂടിയായിരിക്കാം അവിടെ അതെല്ലാം ചുമർ ചിത്രങ്ങളായി അവിടെ ആലേഖനം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം ഞങ്ങൾ വായിച്ച് മനസ്സിലാക്കി. ഈ ക്ഷേത്രത്തിനോട് അടുത്ത് തന്നെയാണ് ഇവരുടെ മഠം, ഇവർ താമസിക്കുന്ന വീട് സ്ഥിതി ചെയ്യുന്നത്. ഇവരുടെ ഒരു തറവാട്ട് ക്ഷേത്രം കൂടിയാണ് കേട്ടോ. എന്നാൽ പോലും എല്ലാ ജാതിയിലും മതത്തിലും പെട്ട ആൾക്കാർക്കും ഇവിടെ ഏത് സമയം ഏത് സമയം വരാവുന്നതാണ്. യാതൊരു രീതിയിലുള്ള ഒരു തടസ്സങ്ങൾ വന്ന് തൊഴുന്നതിനോ ഒന്നിനും ഒരു നിയന്ത്രണമോ ഒന്നുമില്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടെ വന്ന് തൊഴാവുന്നതാണ്. സ്വർണ്ണപ്രഭയാൽ മുങ്ങി നിൽക്കുന്ന ആ ക്ഷേത്രാങ്കണത്തിൽ നിന്ന് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇറങ്ങി വരാൻ പോലും ഞങ്ങൾക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ചു നേരം അവിടെ ചെലവഴിച്ചു. എനിക്ക് മൂന്ന് മക്കളാണ്. അതിൽ രണ്ട് മക്കൾ ചെറിയ ആളുകളാണ്. അവർക്ക് ഇവിടെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം അവർ ഒരുപാട് സ്ഥലങ്ങൾ ഓടി നടക്കുന്നുണ്ടായിരുന്നു എൻ്റെ രണ്ട് മക്കളും. അതിനൊന്നും യാതൊരുവിധ കുഴപ്പങ്ങളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നെല്ലാം നമ്മൾ കുട്ടികളെ നമുക്ക് കുറച്ചൊരു ശ്രദ്ധിക്കേണ്ട ഒരു ഇതാണല്ലോ. പക്ഷെ ഇവിടെ അങ്ങനത്തെ രീതിയിലുള്ള കാര്യങ്ങളൊന്നുമില്ല. ഒരുപാട് ചുമർ ചിത്രങ്ങൾ എല്ലാം കണ്ട് ഞങ്ങൾ ഫോട്ടോസ് എല്ലാം എടുത്ത് അവിടുത്തെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ കണ്ടറിഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു. ക്ലീനിങ് ഇവിടെ ഏത് സമയം ഈ പരിസരം, ക്ഷേത്ര പരിസരം നല്ല വൃത്തിയിൽ തന്നെ സൂക്ഷിക്കുന്നുണ്ട്. ഏത് ഇവിടെ അതിനായിട്ട് ഒരുപാട് സ്റ്റാഫുകളെല്ലാം നല്ല പരിപാലിച്ച് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ ക്ഷേത്രാങ്കണത്തെ. അതെല്ലാം ഞങ്ങൾ കണ്ട് മനസ്സിലാക്കി ഞങ്ങൾ അല്പനേരം അവിടെ വിശ്രമിച്ചു.
ക്ഷേത്ര കവാടം വിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് കാണുന്നത് ദാ വലിയൊരു നന്ദി ശില്പമാണ്. ഈ ശില്പത്തിന് താഴെ ഒരാൾ നിൽക്കുമ്പോൾ മാത്രമേ ഇത് എത്രമാത്രം വലിയതാണ് എന്ന കാര്യം നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളൂ. ഞങ്ങൾ ആ പുറം കാഴ്ചകളെല്ലാം കണ്ടു. ഇതിനോടനുബന്ധിച്ചിട്ട് ഇവരുടെ ഒരു ലൈബ്രറി അങ്ങനെ എന്തോ ആണ് അവിടെ ഉണ്ട്. ഞങ്ങൾ അവിടെ കയറിയില്ല, കാരണം ഞങ്ങൾക്ക് കുട്ടികളെല്ലാം അപ്പോഴേക്കും കരഞ്ഞ് ബഹളം വെക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ചൂടാണല്ലോ. നല്ല ഞങ്ങളൊരു ഫെബ്രുവരി വിഷു കഴിഞ്ഞ പിറ്റേ ദിവസമാണ് ഞങ്ങളിവിടെ പോയത്. ആ സമയത്തൊക്കെ നല്ല ചൂടായിരുന്നു. അതൊക്കെ കണ്ട് ഞങ്ങൾ പുറത്തേക്ക് കടന്നു. അവിടെ നിന്ന് ഞങ്ങൾ ഒരുപാട് ഫോട്ടോസ് എല്ലാം എടുത്തു. അവ മാത്രമേ ഇത് എത്ര ഭീമാകാരമായ ഒരു പ്രതിമയാണ്, ഭീമാകാരമായ രൂപമാണ് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അവിടെ നിന്നെല്ലാം ഞങ്ങൾ കുറേ ഫോട്ടോസ് എല്ലാം എടുത്തു. കുറച്ച് നേരം അവിടെ ഞങ്ങൾ വിശ്രമിച്ചു. ഇവിടുത്തെ സ്റ്റാഫുകളും തന്നെ നല്ല പെരുമാറ്റവും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ഫോട്ടോസ് എടുക്കുന്നതിനും ഒന്നും അവർക്കങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി അടുത്ത തവണ വരുമ്പോൾ എന്തായാലും ഇവിടെ വരണം, തൊഴണം എന്ന് മനസ്സിൽ പറഞ്ഞ് ഭഗവാനോട് ഞങ്ങൾ യാത്ര പറഞ്ഞ് അടുത്ത തവണ വരുമ്പോൾ വരാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിവിടെ നിന്ന് പോന്നു. പിന്നെ ഇനി ഇനി എനിക്ക് പറയാനുള്ളത് നിങ്ങളോടാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എങ്കിൽ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാം. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാം. അപ്പോൾ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമോ നിർദ്ദേശമോ ഉണ്ടെങ്കിൽ കമൻറ്റിൻ്റെ രൂപത്തിൽ അറിയിക്കണം. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ.